എന്താ എന്താ എല്ലാരും ഓട്ടവും ബഹളവും? ആ വൃത്തികേട് കണ്ടില്ലേ എവിടെ?
അയ്യേ,
സത്യമായിട്ട് ഞാൻ പ്രഗ്നന്റ് ആണ്. സീരിയസ്ലി, ഞാൻ നോണ പറയുന്നില്ല.
നീ
സീരിയസ്ലി, സത്യമായിട്ട് ഞാൻ പ്രഗ്നന്റ് ആണ്.
അതല്ല, എന്നാലും നീ എങ്ങനെയാടാ?
ഒരുത്തനോർ ഒരുത്തി what ever, ഒരുത്തൻ പ്രഗ്നന്റ് ആണെന്ന് പറഞ്ഞിട്ട് കുറച്ച് ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ കടന്ന് കറങ്ങുന്നുണ്ട്.
എടോ, തനിക്ക് ഈ കളിപ്പിൽ നിർത്തിയിട്ട് എന്തെങ്കിലും ജോലി ചെയ്തൂടെ?
മറ്റാരുമല്ല, ജാസി. ജാസിയെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോ.
പള്ളിയിലാണ്, നെഞ്ഞത്താണ്, മൂട്ടിലാണെന്നും പറഞ്ഞ് നടക്കുക.
പച്ചക്കള്ളം പറഞ്ഞ അതും കേട്ട് ഞാൻ മിണ്ടായിരിക്കണം. തെളിവ് വേണ്ടേ?
സകല സ്ത്രീകളെ വരെ അപമാനിക്കുന്ന പരിപാടിയാണ് ഇപ്പൊ ജാസി കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
ലോകത്തിന്നേ വരെ ഒരാണുങ്ങളും ഗർഭം ധരിച്ചിട്ടില്ലെന്ന്. ഇല്ലടാ, ഒരാണും ഗർഭം ധരിച്ചിട്ടില്ല.
ഓരോരോ പട്ടിത്തീട്ടങ്ങളെ.
ഇങ്ങനെയുള്ള കോമാളിത്തരം കാണിച്ചിട്ട് വെറുതെ റീച്ച് ഉണ്ടാക്കാൻ വേണ്ടി നിൽക്കരുത്.
കോമാളിത്തരം കാണിക്കാൻ ഇവനെ കഴിഞ്ഞേ ഉള്ളൂ.
ഒരു കൈ എപ്പോഴും ഇങ്ങനെ വയറ്റില്ല. നീ എന്തിനാ ഇങ്ങനെ വയറ്റിൽ തപ്പി പിടിക്കുന്നത്? കൊച്ചെന്തോ പൊളിച്ച് ചാടി പുറത്തു വരുവോ?
ഗർഭം ഇവനാണ്. അതെ.
നിങ്ങളെന്താ തമാശ പറയാ?
ഇനി ആരും സൂത്രം കാണിച്ചു കേട്ടാ.
അടുത്തത് കാണും. ഇനി ചെക്കപ്പിന് പോകുമ്പോ ഉള്ളത് കാണണം കേട്ടോ. ചെക്കപ്പിന് പോകുമ്പോ ഉള്ളത്.
ഓ, എന്താ സംഭവം? പറ കേക്കട്ടെ.
ജാസി, എന്താ ചെക്കപ്പ് കഴിഞ്ഞോ?
ഓ, അഭിനയം അഭിനയം. വയറ്റത്തെ കൈ കൊച്ചെല്ലാം ചാടി പുറത്തു വരുവിടെ. വയറ്റത്തെ കൈ കേട്ടോ.
അല്ലെങ്കിൽ തന്നെ ഒരു ഇഞ്ചക്ഷൻ എടുത്തെന്ന് പറഞ്ഞ ആരെങ്കിലും ഗർഭിണിയാവോ?
ഇവൻ ചെക്കപ്പിന് പോയിട്ട് അത് സ്കാൻ ചെയ്താ പറയും, എന്താ ഈ കുട്ടിയുടെ കാല് പുറത്ത്. ഡോക്ടറോട് പറയാൻ പറ്റുമോ? പ്രസവിക്കാൻ വന്നാലേ അതോടെ കൊലയാണെന്നുള്ളത് പറയാൻ പറ്റൂലല്ലോ.
അതെന്നാ വർത്താനം ഇടാൻ പറഞ്ഞു പോയെ.
മുക്കുക മുക്കു. ഇത് മുക്കല് കണ്ടിട്ട് വേറെന്തോ ആണെന്ന് തോന്നുന്നേ.
ആ ചുമരിന്റെ മൂലൊക്കെ പോയി നാഞ്ഞൊരു വളി ഇട്ടാ മതി. പ്രായത്തിന്റെ ഗ്യാസ് കയറിയതാ.
സംഭവം ഒന്നും വേറെ കാര്യമൊന്നുമല്ലേ. ഇന്നലെ വീട്ടിൽ ചക്കക്കുരു ഇട്ട മുരിങ്ങ കറിയായിരുന്നു.
എല്ലാവരും ഡൗട്ടാണ്, ജാസി ഗർഭിണിയാണോ ഗർഭിണിയാണോ, ജാസി എത്ര മാസമായി എന്നുള്ളത്. ആരും അങ്ങനെ വിശ്വസിക്കുന്നില്ല.
ഈ ട്രാൻസ്ജെൻഡർ പ്രഗ്നന്റ് ആയിട്ടുള്ള ചരിത്രമൊന്നും നമുക്ക് നമ്മുടെ ഇവിടെ നാട്ടിലില്ല. അതുകൊണ്ട് വിവരം പോലുള്ളവരൊക്കെ ഇത് കണ്ടാൽ വിശ്വസിക്കാൻ പാടാണ്.
നിങ്ങളിപ്പോ ഈ കാണിക്കുന്നത് മുഴുവൻ ശുദ്ധ പോക്കൃത്തരാട്ടോ.
വല്ലാത്തൊരു ഗർഭം തന്നെ ഇത്. രാവിലെ മറ്റേ ഊരിയേക്കാ, രാത്രിക്ക് കെട്ടിയേക്കാ. വല്ലാത്തൊരു ഗർഭപാത്രം തന്നെ ഇത്. ഏതാ സ്റ്റീലാ അലുമിനിയം എന്ത് മാത്രമായാലും വേണ്ട, വല്ലാത്തൊരു പാത്രം തന്നെയാണ് ഇത്.
റീച്ചിന് വേണ്ടിയിട്ട്, വെറും റീച്ചിന് വേണ്ടിയിട്ട് ഈ മാതിരി തോന്നിയാസം കാണിക്കുക.
ഇതിലും ഭേദം വല്ല കക്കാനോ പിടിച്ചൊടിക്കാനോ പൊക്കോളാം.
ഓന്നിട്ട് തൂറാൻ പോണ ലാഘവത്തോടെ പറയുന്നത് എന്റെ പ്രസവം മറ്റേ 2 ദിവസം കൂടി.
ഇവനെയൊക്കെ എന്ത് ചെയ്യണമെന്നറിയാമോ? പച്ചച്ചൂരിൽ പഴിപ്പിച്ച് കാന്താരി മുളക് തേച്ച് ചന്തിക്കിട്ടടിക്കണം.
എല്ലാവരും വിശ്വസിക്കുന്നത് സീരിയസ്ലി നോണ പറയുന്നതല്ല. Wait and see.
5 മാസം കൂടി ഞാൻ വെയിറ്റ് ചെയ്യാം. നേരെ ഞാനത് വരും. ഞാനൊന്ന് നോക്കട്ടെ കുട്ടിയെ വരുന്നാണ്ട് വീട്ടപ്പട്ടിയെ വരുന്ന പുറത്തേക്ക് എന്നുള്ളത്.
ഓ, ഊഞ്ഞാലാട്ടിയതല്ല.
അഭിനയം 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 കൊല്ലം മതി.
പൊന്നോ ഒടുക്കത്താ അഭിനയം.
ഞാൻ എന്താ സത്യമായിട്ട് ഞാൻ പ്രഗ്നന്റ് ആണ്.
ഇവൻ പ്രസവിച്ചില്ലെങ്കിൽ, ഇവൻ ഇനി പ്രസവിക്കാതെ ഈ പരിസരം വിട്ട് പോയി കഴിഞ്ഞാൽ ഇവനെ കൊണ്ട് ഇടിച്ച് പ്രസവിപ്പിക്കണം, ഇടിച്ച് തൂറിക്കണം ഇവനെ കൊണ്ട്.
ചുമ്മാ പറഞ്ഞായിരിക്കും അല്ലേ? ചുമ്മാ പറഞ്ഞതാ. അയാൾ ശരിക്കും പറഞ്ഞതായിരിക്കും.
ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇവരൊന്നും പറയുമ്പോ പ്രശ്നമില്ല, ഞാൻ പറയുമ്പോ മാത്രം ഭയങ്കര സംഭവം.
ഉളുപ്പുണ്ടടാ ചക്കണക്ക്. എന്നാ പോവാൻ നോക്കടാ.
കണ്ടിട്ട് പൊന്നു മോനെ അറപ്പ്, സീരിയസ്ലി അറപ്പ് അല്ലാതെ വേറെ ഒന്നും തോന്നുന്നു.
ചേട്ടാ, അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
അപ്പൊ അത്രേ ഉള്ളൂ. ടാറ്റാ.
ആ, അപമാനത്തിന് തന്നെ അപമാനമാണ് നീ.
കൂടുതലൊന്നും പറയുന്നില്ല ഗൈസ്. എന്താണ് നിങ്ങളുടെ ഒപ്പീനിയൻ? താഴെ വന്ന് കമന്റ് ചെയ്യുക. വേറെ ഒന്നുമില്ല.